ലക്ഷദ്വീപിലേക്കൊരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എത്ര ദിവസം കൊണ്ട് ലക്ഷദ്വീപ് കണ്ടു തീർക്കാൻ കഴിയും? ലക്ഷദ്വീപ് വീഡിയോസ് ഇട്ട് തുടങ്ങിയത് മുതൽ ഒരുപാട് പേർ ചോദിച്ച ചോദ്യമാണത്. അവർക്കുള്ള ഉത്തരമാണ് ഈ റീൽ. പരമാവധി നാല് ദിവസം കൊണ്ട് ഏറെക്കുറെ നമുക്ക് ദ്വീപ് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയും. ആദ്യ ദിവസം ലോക്കൽ സൈറ്റ് സീയിങ്ങിനും ഗ്ലാസ് ബോട്ട് റൈഡിനും പ്ലാൻ ചെയ്യുക. ഈ ഗ്ലാസ് ബോട്ട് റൈഡിൽ കടലാമകളെ നമുക്ക് തൊട്ടടുത്ത് നിന്ന് കാണാൻ കഴിയും. രണ്ടാമത്തെ ദിവസം വാട്ടർ ആക്ടിവിറ്റീസിന് വേണ്ടി മാറ്റിവെക്കുക. സ്കൂബ ഡൈവിംഗ്, കയാക്കിംഗ്, സ്നോർക്കലിംഗ് തുടങ്ങി ഒരു ദിവസത്തിൽ കണ്ടു തീരാത്ത അത്രയും ആക്ടിവിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. തേർഡ് ഡേ ഐലൻഡ് വിസിറ്റിന് മാറ്റിവെക്കുക. നിങ്ങൾ ലക്ഷദ്വീപ് സന്ദർശിക്കുന്ന സമയം ഏതൊക്കെ ദ്വീപുകളിൽ എൻട്രി ഉണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് പോകാൻ കഴിയും. ഫോർത്ത് ഡേ ഒരു സൈക്കിൾ അല്ലെങ്കിൽ സ്കൂട്ടർ എടുത്ത് ദ്വീപും ദ്വീപിലെ ആൾക്കാരെയും കാണാൻ ഇറങ്ങുക. നിങ്ങളുടെ യാത്രയിൽ ഏറ്റവും മനോഹരമായ ദിവസം ഒരു പക്ഷേ അതായിരിക്കും. അവരുടെ ജീവിതവും ഭക്ഷണവും അടുത്തു നിന്ന് കാണാൻ ശ്രമിക്കുക. ലക്ഷദ്വീപ് യാത്രയിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം എയർടെലിനും ബി എസ് എൻ എല്ലിനും മാത്രമാണ് റേഞ്ച് ഉള്ളത്. ബി എസ് എൻ എല്ലാണ് കൂടുതൽ ബെറ്റർ. യാത്ര പരമാവധി ഏതെങ്കിലും പാക്കേജിംഗ് ടീമിനോടൊപ്പം ചെയ്യുന്നതാകും നല്ലത്. സീഗൾ ഹോളിഡേയ്സ് ആണ് എനിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തന്നത്.